മച്ചവരെ, welcome back another video. അപ്പം നമ്മുടെ മലയാളിയായ ഡ്രൈവർ arjun അപകടത്തിൽപ്പെട്ടിട്ട് ഇന്നേക്ക് 10-12 ദിവസത്തിന് മേളിലായി. കർണാടകയിലെ ഷിരൂരിലുള്ള ദേശീയപാതയെ വെച്ചാണ് Arjun ൻ്റെ വണ്ടി അപകടത്തിൽപ്പെടുന്നത്. ദേശീയപാതയ്ക്ക് വേണ്ടി മണ്ണെടുത്ത് ഉണ്ടായ ഒരു മല കാല ക്രമേണ അത് നിലം പതിച്ചപ്പം ആ സ്ഥലത്തുണ്ടായിരുന്ന ജനങ്ങളും കടയും ആ സ്പോട്ടിലുണ്ടായിരുന്ന വണ്ടികളും എല്ലാം അവർ മണ്ണിടിച്ചിൽപ്പെട്ട് പുഴയിലേക്ക് ഒഴുകിപ്പോയി. അത് നേരെ കടലിലേക്കാണ്. കടൽ ഏകദേശം 6-7 കിലോമീറ്റർ അങ്ങോട്ട് ഉള്ളതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പം അത്രയും വലിയൊരു ദുരന്തം അവിടെ നടന്നത്. നമ്മുടെ കേരളത്തിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കേരളത്തിലായിരുന്നെങ്കിൽ എപ്പോഴേ സകല JCBകളും ടിപ്പറും സകല സന്നാഹവും ഉപയോഗിച്ചിട്ട് Arjun എ രക്ഷപ്പെടുത്തിയേനെന്നാണ് കമൻറ്റിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പം അവിടുത്തെ സിസ്റ്റം എന്താണെന്ന് നമുക്കറിയത്തില്ല. അവരുടെ ഒരു എന്താ പറയുക അലസത കൊണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ഐഡിയ ഇല്ലാത്തതുകൊണ്ടാകാം, അല്ലെങ്കിൽ എന്തുവാ അവർ എന്തുവാ ഇത് വലിയ സീരിയസ് ആയിട്ട് എടുക്കാതെ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതുകൊണ്ടാകാം. അങ്ങനെ പല കാരണങ്ങൾ കാണാം. പക്ഷേ ഇത്രയും ദിവസമായിട്ടും ഇത്രയും ടെക്നോളജിയൊക്കെ വളർന്നിട്ടും ഒരു ലോറി മണ്ണിനടിയിൽ പോയി ഒരു ലോറി കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് വലിയ 30-300 മീറ്റർ എങ്ങാണ്ട് ഉയരമുള്ള മലയാന്നൊക്കെയാണ് നമുക്ക് ന്യൂസിലൊക്കെ അറിയാൻ സാധിച്ചത്. അപ്പോൾ അത്രയും വലിയ മണ്ണിടിച്ചിലുണ്ടാകുമ്പം പാടാണ്. എന്നാലും ഈ കഴിഞ്ഞ 2-3 ദിവസം കൊണ്ടല്ലേ ഈ മറ്റേ റെസ്ക്യൂവും കാര്യങ്ങളൊക്കെ ഇത്രയും എന്താ സജീവമായത്. അപ്പം നേരത്തെയും ഈ 10 ദിവസത്തിന് മുന്നേ തൊട്ട് ഫസ്റ്റ് ഡേ തൊട്ട് ഇതുപോലെ ആത്മാർത്ഥമായിട്ട് നോക്കിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ Arjun എ കണ്ടെത്താൻ സാധിച്ചേനെ എന്ന് എനിക്ക് പേഴ്സണലായി തോന്നുന്നു. നമ്മുടെ നാട്ടിലൊരുപാട് സൂപ്പർ സ്റ്റാർസും ഒരുപാട് സാമൂഹിക പ്രവർത്തകരും പാർട്ടിക്കാരും ഒക്കെ ഉണ്ട്. പക്ഷേ അഗോഡയിലെ ഷിരൂരിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ അപകടം നടന്ന ആ ഒരു സ്ഥലത്ത് ഒരു വ്യക്തി പോയിരുന്നു. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്, നമ്മുടെ santhosh pandit സാറ്.
ഇങ്ങോട്ട് വരാനുള്ള ഒരു കാരണം
നമുക്ക് കഴിഞ്ഞ 9 ദിവസമായിട്ട് ശരിക്കും പറഞ്ഞാൽ അത്രയും ടെൻഷനിലാണ്. എന്തെങ്കിലും റിസൾട്ട് വരും. നിങ്ങളെ അധികം ന്യൂസ് 18 ആയാലും ബാക്കിയുള്ളതിലൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചില അനുകൂലമായിട്ടുള്ള പരമായി എന്തെങ്കിലും ഇന്നത്തോടെയെങ്കിലും ഒരു വിഷയങ്ങൾക്ക് തീരുമാനമാണെന്ന് കരുതി, പക്ഷേ ഒന്നും ആവുന്നില്ല. അപ്പൊ നമ്മൾ അവരുടെ കുടുംബക്കാരെ ബന്ധപ്പെട്ടു. അപ്പൊ നമ്മളിപ്പോ നേരെ വന്നെന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാനില്ല. എന്നാലും നമുക്ക് നേരത്തെ തന്നെ നമ്മളിങ്ങനെ കേട്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിവിടെ ഇന്നലെ രാത്രി ഉറക്കമൊഴിച്ചിട്ടാണ് വരുന്നത്. പക്ഷെ വന്നിരിക്കുന്ന ട്രെയിൻ എന്ന് പറയുന്നത് കാർവാറിലെ സ്റ്റോപ്പുള്ളൂ, കുന്താപുരം കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ചും കൂടെ അങ്ങോട്ട് തന്നെ അങ്ങോട്ട് പോയി. അപ്പൊ ഇന്നലെ ഉറക്കമൊന്നും ശരിയായില്ല. അപ്പൊ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നിട്ട് അപ്പൊ വന്നപ്പോ തന്നെ ഞാൻ നോക്കുന്നത് വെച്ചാൽ ജനറലി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളടക്കം ചാനലിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ജനങ്ങൾ
അവിടെ പോയിരുന്നു. അദ്ദേഹം പോയ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ കണ്ടു ഇന്നലെ. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഒരുപാട് സ്റ്റാർസും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ ഉണ്ട്, പോകുന്നുണ്ടായിരിക്കാം, നമ്മൾ കാണാത്തായിരിക്കാം. ഇതിപ്പം അദ്ദേഹം വീഡിയോ ഇട്ടുകൊണ്ട് നമ്മൾ കണ്ടു. മറ്റുള്ള ആൾക്കാരും പോകുന്നുണ്ടായിരിക്കാം, നമുക്കറിയത്തില്ല. ഞാനിതുവരെ കണ്ടില്ല ന്യൂസിലൊന്നും. ഇനിയും ഞാൻ കണ്ട ന്യൂസിനകത്തില്ല, വേറെ ന്യൂസിനകത്ത് വല്ലതും അവർ വന്ന് പോയതായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റാണ്. അപ്പം അങ്ങനെയല്ല ഉണ്ടെങ്കിൽ കാണുന്ന മച്ചാന്മാരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അദ്ദേഹം ചെന്നു അവരുടെ കുടുംബക്കാരുമായിട്ടൊക്കെ സംസാരിച്ചു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നമ്മളിവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ഇത്രയും ദിവസമായി ഒരു വിവരവുമില്ല. അപ്പം ഇപ്പം വണ്ടി കണ്ടെത്തി എന്നൊക്കെ പറയുന്നു. പോസിറ്റീവായിട്ടുള്ള ന്യൂസ് കാര്യങ്ങളൊക്കെ 2 ദിവസം 3 ദിവസം കൊണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം സന്തോഷം. അവിടെ ചെന്ന് നിൽക്കാൻ പ്രസൻസ് വേണമെന്ന് പുള്ളിക്ക് അദ്ദേഹത്തിന് തോന്നി. അതാണ് അദ്ദേഹം അവിടെ പോയത്. അല്ല ഇപ്പം ആര് പോയിട്ടും ഒരു കാര്യമില്ല. അപ്പം എത്ര വലിയ സ്റ്റാർസ് ആണെങ്കിലും പോയിട്ടൊരു കാര്യമില്ല. അത് റെസ്ക്യൂ ടീമുകൾ തന്നെ എന്തെങ്കിലും ചെയ്താലേ രക്ഷയുള്ളൂ. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല, എന്നാലും പുള്ളിയുടെ പ്രസൻസ് അവിടെ വേണമെന്ന് പുള്ളിക്ക് തോന്നി. അതാണ് ആ മനസ്സ്. അദ്ദേഹത്തിൻ്റെ ഒരു നല്ല മനസ്സ് കാരണമാണ് അദ്ദേഹം പോയത്. അദ്ദേഹം പണ്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു മണ്ടനാണ്, ഒരു കോമാളിയാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ആൾക്കാർ. അങ്ങനെ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ ഒരുപാട് അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ചെറിയ സാമൂഹിക പ്രവർത്തനം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എന്നെ കഴിയുന്ന വിധം ഞാൻ ചെയ്യും. അതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സെന്ന് പറയുന്നത്. അപ്പം എല്ലാവരും കണ്ടുപഠിക്കണം. ചിലപ്പം ഷൂട്ടിങ്ങിൻ്റെ തിരക്കോ, അല്ലെങ്കിൽ ഫിലിം സ്റ്റാർസ് ആണെങ്കിൽ ഷൂട്ടിങ്ങിൻ്റെ തിരക്കോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും പോകാൻ പറ്റാത്ത ഒരു ഇത് വരുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇത്രയും ഒരു എന്താ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം നടക്കുമ്പോൾ നമ്മുടെ മലയാളി, നമ്മുടെ കേരളത്തിൻ്റെ ഒരു നമ്മുടെ സ്വന്തം സഹോദരൻ, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ കേരളം ഇന്ത്യയൊക്കെ ഒന്നാണ്, നമ്മളെല്ലാം സഹോദരങ്ങളാണ്. എന്നിരുന്നാലും ഒരു മലയാളി എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു സഹോദരൻ പോയി കഴിഞ്ഞപ്പം എന്തായാലും അവിടെ വരെ ചെന്നൊന്ന് ഒരു പ്രസൻസ് കൊടുക്കേണ്ടതാണ്. അത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹം പോയി, അദ്ദേഹം മാത്രമേ കണ്ടുള്ളൂ, വേറെ പലരും പോയി കാണുമായിരിക്കാം. പക്ഷേ അങ്ങനെ അതിന് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അദ്ദേഹത്തിനവിടെ ചെല്ലാനും കാര്യങ്ങളൊക്കെ തിരക്കാനൊക്കെ തോന്നിയില്ല. അപ്പം അത്രയൊക്കെ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്തത്. എന്നാൽ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.